മധ്യപ്രദേശ്, ഡൽഹി, വാഷിംഗ്ടൺ എന്നീ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. വർഷങ്ങളായി തുടരുന്ന അതിർത്തി തർക്കങ്ങളും വ്യാപാര തടസ്സങ്ങളും പശ്ചാത്തലമാക്കിയിട്ടാണ് ഇരു നേതാക്കളും മുഖാമുഖം വന്നത്. എന്നാൽ ഈ കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയ പ്രതിഫലനങ്ങളെക്കുറിച്ച് ഇന്ത്യക്കുള്ളിൽ വലിയ പ്രതികരണങ്ങൾ വ്യക്തമായി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ സർക്കാരിനോട് വിരുദ്ധമായി നിലകൊള്ളുന്ന പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി തുറന്നുവെച്ച വിമർശനം വളരെ കടുത്തതായിരുന്നു. അവരുടെ കമ്മ്യൂണിക്കേഷൻ മേധാവിയായ Jairam രമേശിനെയാണ് പരാമർശിച്ചിട്ടുള്ളത്. മോദി ചൈനീസ് പ്രസിഡന്റിന് മുന്നിൽ ഭീരുവിനെ പോലെ കീഴടങ്ങിയിരിക്കുകയാണ്, ദേശീയ അഭിമാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് രാജ്യം കൊണ്ടുപോയി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പരാമർശം. കോൺഗ്രസ് പാർട്ടി ഈ കൂടിക്കാഴ്ചയെ ഒരു ദൗർബല്യത്തിന്റെ അടയാളമായാണ് കാണുന്നത്. അതേസമയം കോൺഗ്രസിനകത്ത് നിന്നും വന്ന ഒരു ശബ്ദമാണിപ്പോൾ രാഷ്ട്രീയ കലഹത്തിന് വഴിവെച്ചിരിക്കുന്നത്. മുതിർന്ന നേതാവും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഏറെ അറിവുള്ള വ്യക്തിയുമായ ശശി തരൂർ മോദിയുടെ നടപടിയെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള നിലപാടാണ് തുറന്നു പറഞ്ഞത്. തരൂരിന്റെ വാക്കുകൾ പ്രകാരം ചൈനയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാതെ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവി സംരക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ പ്രധാനമന്ത്രി എടുത്ത നടപടി വളരെ ആവശ്യമായ ഒന്നാണ് എന്നതായിരുന്നു. ഈ പ്രസ്താവന പുറത്തു വന്നതോടെ തരൂരിനെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങളും ഉയരുകയാണ്. പലർക്കും തോന്നിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾക്ക് ശക്തി കൂടുതൽ നൽകുകയാണ് എന്നത് തന്നെയാണ്. തരൂരിന്റെ അഭിപ്രായത്തെ വിമർശിച്ചവർ പറഞ്ഞത് കോൺഗ്രസിലെ പൊതു നിലപാടിനോട് വിരുദ്ധമായി അദ്ദേഹം സംസാരിക്കുന്നു എന്നതാണ്. ഇങ്ങനെ പോയാൽ അദ്ദേഹം മോദിയുടെ അനൗദ്യോഗിക വക്താവാകും എന്നായിരുന്നു പ്രതികരണം. സോഷ്യൽ മീഡിയയിൽ ഉടനീളം തരൂരിനെതിരെ വിമർശനങ്ങൾ ഉയരുകയാണ്. പലരും അദ്ദേഹത്തെ നേരിട്ട് മോദിയുടെ ഭക്തൻ എന്ന് മുദ്ര കുത്തി. കോൺഗ്രസ് പാർട്ടി പുറത്തുവിട്ട വിമർശനത്തെ തന്നെയാണ് തരൂർ നിഷ്കരണം ഭദ്രമാക്കുന്നത്. ആർക്കു വേണ്ടി എന്നതായിരുന്നു പൊതുവായ ചോദ്യങ്ങൾ. തരൂരിന്റെ വാദങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന്റെ നിലപാട് വെറും രാഷ്ട്രീയ ആകുലതയുടെ പേരിലാണെന്ന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ കഴിഞ്ഞ കുറേ വർഷമായി നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ടെക്നോളജി മേഖലയിൽ ചൈനീസ് പങ്കാളിത്തം കുറച്ചതോടെ ഇന്ത്യക്ക് തന്നെ അത് തിരിച്ചടിയായി മാറിയിരുന്നു. ഉദാഹരണത്തിന് ഫോക്സ്കോൺ പ്ലാന്റുകളിൽ നിന്ന് 300-ലധികം ചൈനീസ് എഞ്ചിനീയർമാരെ പിൻവലിച്ചതോടെ ഇന്ത്യയുടെ ഐഫോൺ ഉൽപ്പാദന ശൃംഖലയെ തന്നെ അത് തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. തരൂർ ചൂണ്ടിക്കാട്ടിയത് ഇത്തരം പ്രതിസന്ധികൾ മറികടക്കാൻ ചൈനയുമായി സംഭാഷണം തുടരണം എന്നതാണ്. എന്നാൽ വിമർശകർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വാദം പറഞ്ഞാൽ അത് നേരിട്ട് മോദിയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്നതല്ലേ എന്നാണ്. ഇവിടെ നിന്നാണ് വലിയ രാഷ്ട്രീയ വിവാദം രൂപപ്പെടുന്നത്. കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് മോദി ചൈനയോട് ദുർബലമായിരിക്കുന്നു എന്നതാണ്. ദേശീയ അഭിമാനം നഷ്ടപ്പെടുത്തി എന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം കോൺഗ്രസിലെ തന്നെ ഒരു പ്രമുഖ നേതാവ് തുറന്നു പറയുന്നത് മോദി എടുത്ത നടപടി അനിവാര്യമായിരുന്നു എന്നതാണ്. ഇരു നിലപാടുകളും തമ്മിലുള്ള വൈരുദ്ധ്യം പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര വിഭജനത്തെ വെളിവാക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഇതിനു പുറമെ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതികരണങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയ തലത്തിൽ കലഹമുണ്ടാക്കുന്ന ഒന്നാക്കി മാറ്റി. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദി ഷി കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇന്ത്യക്കെതിരെ തുറന്ന വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ഏകപക്ഷീയമായൊരു ദുരന്തമാണ് എന്നാണ്. അമേരിക്കയ്ക്ക് ഇന്ത്യയുമായി വ്യാപാരം വളരെ കുറവാണ്, എന്നാൽ ഇന്ത്യയിൽ വലിയ തോതിൽ അമേരിക്കയുടെ വ്യാപാരം നടത്തുന്നുണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ട്രംപിന്റെ പ്രസ്താവന ഇന്ത്യക്ക് നേരിട്ടുള്ള വ്യാപാര സമ്മർദ്ദമായിരുന്നു. എന്നാൽ തരൂർ ഇതിനെക്കുറിച്ച് മോദിയുടെ പക്ഷത്തായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ട്രംപിന്റെ അനുകൂല നിലപാടായി മാറിയിരിക്കുകയാണ് എന്നതാണ്. അതിനാൽ ഇന്ത്യക്ക് മറ്റു ഓപ്ഷനുകൾ അന്വേഷിക്കേണ്ടത് സ്വാഭാവികമാണ് എന്നതായിരുന്നു. ഇതിലൂടെ തരൂർ തുറന്നു പറഞ്ഞത് അമേരിക്കയിൽ മാത്രം ആശ്രയിച്ച് നിൽക്കാതെ ഇന്ത്യക്ക് ചൈന ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളുമായും ബന്ധം മെച്ചപ്പെടുത്തണം എന്ന ആശയമാണ്. കോൺഗ്രസിലെ മറ്റു നേതാക്കൾക്ക് തരൂരിന്റെ ഈ വാദം തീർത്തും അംഗീകരിക്കാനായിട്ടില്ല. അവർ പറഞ്ഞത് പാർട്ടിയുടെ പൊതു നിലപാട് തകർക്കുകയാണ് തരൂർ എന്ന് തന്നെയാണ്. ഇങ്ങനെ പോയാൽ അദ്ദേഹം BJPയുടെ അനൗദ്യോഗിക അനുയായി എന്ന് പൊതുജനം കാണും എന്നായിരുന്നു. ഇതോടെ തരൂർ നേരിട്ട് മോദി ഭക്തൻ എന്ന് വിളിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വീണ്ടും വഴുതി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ട്രെൻഡിംഗ് ആണ് തരൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടക്കുന്നത്. ശശി തരൂർ ഒരു ബൗദ്ധികനായ നേതാവാണ് എന്നതാണ് അദ്ദേഹത്തെ മറ്റു രാഷ്ട്രീയക്കാരിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഘടകം. എന്നാൽ അദ്ദേഹത്തിന്റെ ബൗദ്ധികമായ ഭാഷയും അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചുള്ള അറിവും ഇപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരീക്ഷകർ ഇങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. തരൂർ തന്റെ ഭാഷ കൊണ്ട് ബൗദ്ധികത തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അദ്ദേഹം പറയുന്ന സന്ദേശം വാദത്തിന്റെ പകർപ്പ് മാത്രമാണ്. ഇതോടെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെടുകയും പുറത്ത് മോദിയുടെ അനുയായിയായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം.